ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. Pathil pathu എന്ന സീരീസിന്റെ അറുപത്തി ഒൻപതാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, ഒരു ലായനിയിലേക്ക് ഒരു ആസിഡ് ചേർക്കുമ്പോൾ ലായനിയുടെ പി എച്ച് മൂല്യത്തിന് എന്ത് സംഭവിക്കുന്നു? ഓപ്ഷൻസ്: കൂടുന്നു, കുറയുന്നു, ആദ്യം കൂടുകയും പിന്നെ കുറയുകയും ചെയ്യുന്നു, മാറ്റം വരുന്നില്ല. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, കുറയുന്നു. രണ്ടാമത്തെ ചോദ്യം, രാസവസ്തുക്കളുടെ രാജാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? Options: sodium chloride, hydrochloric acid, copper sulphate, sulphuric acid. Option D sulphuric acid ആണ് ശരി ഉത്തരം. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? Options: hydrogen, carbon, oxygen, helium. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഹൈഡ്രജൻ. ഞാൻ എന്ന ആത്മകഥ എഴുതിയത് ആരാണ്? Options: N N Pillai, G P Pillai, Thakazhi Sivasankara Pillai, G Sankara Pillai. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, എൻ എൻ പിള്ള. സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചത് ആര്? Options: Kumaranasan, Vakkom Abdul Khader Maulavi, K Ramakrishna Pillai, K Balakrishnan. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, വക്കം അബ്ദുൽ ഖാദർ മൗലവി. ആറാമത്തെ ചോദ്യം, കേരള ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര ചലച്ചിത്ര മേള I F F K, അതിൽ ഏറ്റവും മികച്ച ചിത്രത്തിന് ലഭിക്കുന്ന പുരസ്കാരം ഏതാണ്? Options: J C Daniel award, Aravindan പുരസ്കാരം, സുവർണ മയൂരം, സുവർണ ചകോരം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, സുവർണ ചകോരം. കേബിൾ ടി വി ശൃംഖല ഏതു തരം നെറ്റ്വർക്കിന് ഉദാഹരണമാണ്? Options: local area network, metropolitan area network, wide area network, peer to peer network. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്ക്. ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം പരാതിക്കാരിക്ക് ലഭിക്കുന്ന നിയമപരിഹാരങ്ങളിൽ പെടാത്തത് ഏത്? ഓപ്ഷൻസ്: താമസ സൗകര്യം, സംരക്ഷണം, നഷ്ടപരിഹാരം, വിവാഹമോചനം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, വിവാഹമോചനം. ഒൻപതാമത്തെ ചോദ്യം, മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണ നിയമപ്രകാരം ഒരാളെ മുതിർന്ന പൗരനായി കണക്കാക്കുന്നതിനുള്ള പ്രായപരിധി എത്രയാണ്? ഓപ്ഷൻസ്: എഴുപത് വയസ്സ്, അറുപത്തഞ്ച് വയസ്സ്, അറുപത് വയസ്സ്, അമ്പത്തിയാറ് വയസ്സ്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, അറുപത് വയസ്സ്. പത്താമത്തെയും അവസാനത്തെയും ചോദ്യം നോക്കാം. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് വരെ മുഗളന്മാരുടെ തലസ്ഥാനം എവിടെയായിരുന്നു? ഓപ്ഷൻസ്: ആഗ്ര, ഫത്തേപൂർ സിക്രി, ലാഹോർ, ഡൽഹി.
ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ഫത്തേപൂർ സിക്രി. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് വെച്ച് റിവൈസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. Pathil pathu എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank.